കൂട്ടുകാരെ, ചന്ദ്രകാന്തത്തിൽ പിങ്കിയുടെ ആ ഒരു പ്ലാനും പദ്ധതിയൊക്കെ അടപടലം പൊളിച്ചടക്കുകയാണ് നമ്മുടെ nandha. ഒരു പുതിയ അഗ്രിമെന്റ് വെക്കുകയാണ്. തന്റെ കുഞ്ഞ്, അതായത് നന്ദയുടെ കുഞ്ഞിനെ ആ ഒരു കുറവും കൂടാതെ ആ ഒരു പ്രസവം വരെ ആ ഒരു കുഞ്ഞിന് വേണ്ട ഒരു വൈറ്റമിൻസും ആ ഒരു അതിന് പറ്റിയ ഫുഡുകളും ആ മരുന്നുകളും ചെക്കപ്പൊക്കെ മുടങ്ങാതെ ചെയ്ത് ആ ഒരു കുഞ്ഞിനെ ഭയങ്കര സുരക്ഷിതമായിട്ട് ഇവരുടെ കൈകളിൽ എത്തിച്ചു കൊള്ളാം. അബദ്ധ വെച്ച കുഞ്ഞിന് എന്തെങ്കിലും ഇവരുടെ അലംഭാവം മൂലം കുഞ്ഞിന് എന്തെങ്കിലും അപകടം പറ്റുകയാണെങ്കിൽ നിയമത്തിന് മുന്നിൽ എന്താ പറയാ ഉത്തരം പറയേണ്ടി വരും എന്നുള്ളൊരു എഗ്രിമെന്റ് നമ്മുടെ nandha എഴുതി തയ്യാറാക്കുകയാണ്. അതിൽ നമ്മുടെ പിങ്കിയെ കൊണ്ട് സൈൻ ചെയ്യിക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ് നമ്മുടെ നന്ദയ്ക്ക് കേട്ടോ. അപ്പൊ ഈ ഒരു കാര്യം നമ്മുടെ nandha നമ്മുടെ വല്യമ്മയ്ക്ക് മുന്നിൽ വെക്കുന്നുണ്ട്. അപ്പൊ വല്യമ്മ ചോദിക്കുന്നുണ്ട്, ഇവിടെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി പിങ്കി ഇവിടെ അന്യയാണോ, ഇവിടെ എന്തിങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഇവിടെ എന്താ ഇപ്പൊ ഉണ്ടായതെന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ ലക്ഷ്മി മോഹിനിയൊക്കെ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ പപ്പായ വെച്ച് നമ്മുടെ പിങ്കി നമ്മുടെ ഗൗതമിനെ ഭീഷണിപ്പെടുത്തിയ കാര്യം നിസ്സാരമല്ലാതെ ആ ഒരു ഇന്ദീവരത്തിന്റെ അനന്തരാവകാശിയാണ് പിങ്കി ആ ഒരു പപ്പായ വെച്ച് എന്താ പറയാ ഗൗതമിനെ ഭീഷണിപ്പെടുത്തിയത്. goutham ആ ഒരു മസാല ദോശ ഊട്ടി കൊടുത്തില്ലെങ്കിൽ പിങ്കി പപ്പായ കഴിക്കും എന്നായിരുന്നു ഭീഷണി എന്നൊക്കെ നമ്മുടെ നന്ദയും പറയുന്നുണ്ട്, ലക്ഷ്മി അമ്മയും പറയുന്നുണ്ട്, മോഹിനിയും പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ വല്യമ്മക്ക് ആകെപ്പാടെ കലി ഇളകും. നമ്മുടെ വല്യമ്മയാണെങ്കിൽ അനന്തരാവകാശിയെ തൊട്ട് കളിച്ചാൽ പിന്നെ നമ്മുടെ വല്യമ്മ വെറുതെ ഇരിക്കില്ല. അപ്പൊ നമ്മുടെ പിങ്കിയോട് പറയുന്നുണ്ട്, ഈ ഒരു കാര്യത്തിന് എനിക്ക് തീരുമാനമെടുത്തില്ലെങ്കിൽ ഞാൻ പിന്നെ ഇവിടുത്തെ കാരണവത്തിയായിട്ട് ഇരിക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല. കാരണം ഇന്ദിവരത്തിന്റെ അനന്തരാവകാശിയാണ് നീ നശിപ്പിക്കാൻ ശ്രമിച്ചത് എന്നൊക്കെ നമ്മുടെ വല്യമ്മ നമ്മുടെ പിങ്കിയോട് പറയുന്നുണ്ട് കേട്ടോ. ശേഷം ആ ഒരു അഗ്രിമെന്റ് തയ്യാറാക്കാൻ നമ്മുടെ ഗൗതമിനോട് ആവശ്യപ്പെടുക, ഒരു മുദ്ര പേപ്പറിൽ എഴുതിയെല്ലാം തയ്യാറാക്കാൻ പറയുകയും അതിൽ നമ്മുടെ പിങ്കിയെ കൊണ്ട് സൈൻ ചെയ്യിപ്പിക്കുന്നുണ്ട്. ഒന്നാം സാക്ഷി നമ്മുടെ വല്യമ്മയും രണ്ടാം സാക്ഷി നമ്മുടെ ഗിരിജ ചിറ്റമ്മയുമാട്ടോ സൈൻ ചെയ്യിക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ കടന്നു പോവുകയാണ്. അപ്പൊ നമ്മുടെ പിങ്കി ഉദ്ദേശിച്ചതിലൊക്കെ പണി പാളിപ്പോയി. ഇത് വല്യമ്മയുടെ മുമ്പിൽ ഇതൊരു കേസായിട്ട് നമ്മുടെ nandha കൊണ്ടുവരുമെന്നൊന്നും നമ്മുടെ പിങ്കിയോ അല്ലെങ്കിൽ ഗിരിജയോ ആരും വിചാരിച്ചില്ല. അപ്പൊ ഓരോ പ്ലാനും പദ്ധതിയൊക്കെ അടപടലം ഇങ്ങനെ പൊളിച്ചു പൊളിച്ചു കൊണ്ടുവരുവാ നമ്മുടെ nandha. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. അപ്പൊ പിങ്കി ആണെങ്കിൽ അങ്ങനെ വെറുതെ സൈൻ ചെയ്ത് തോറ്റു കൊടുക്കാൻ പിങ്കിയും തയ്യാറല്ല. ആ ഒരു മുദ്ര പേപ്പറിന് വെറും പേപ്പറിന്റെ വിലയുള്ളൂ എന്നൊക്കെ വരുത്തി തീർക്കാൻ തന്നെയാണ് നമ്മുടെ പിങ്കിയുടെ ലക്ഷ്യവും. പിങ്കി എന്തായാലും പിങ്കിയുടെ ഉള്ളിലാണല്ലോ കുഞ്ഞ്, അധികമൊന്നും ചെയ്യാൻ പറ്റില്ല. എന്തായാലും നന്ദയ്ക്ക് കുഞ്ഞിനെ പിങ്കിയുടെ ഉള്ളിൽ നിന്ന് എടുത്തുകൊണ്ട് പോയി വളർത്താനൊന്നും പറ്റില്ലല്ലോ. ആ ഒരു 9 മാസം ഒന്ന് അമ്മയുടെ നന്ദയ്ക്ക് വെയിറ്റ് ചെയ്തേ പറ്റൂ അല്ലെ? അപ്പൊ ആ ഒരു 9 മാസത്തിനുള്ളിൽ പിങ്കി പല കളികളും കളിക്കും. ഇനി എന്തൊക്കെയാണെന്ന് കണ്ടു തന്നെ അറിയണം കേട്ടോ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.